ആ ദാദേ വായോ.
ആ, എന്താ ഇവിടെ കൊറേ കത്തി മാറൊക്കെ?
വേണ്ട, വേണ്ട.
ഒരു ഉടുപ്പൂരി വെച്ചാലോ?
ഇത്
അത് മതിയാ?
ഇതെന്താ ഉടുപ്പൂരിയാ?
ഇത് വേറെ ജാതി സാധനം. ഇത് നോക്കട്ടാ.
ഉടുപ്പൂരി ആൾക്കാർ കാണും കിട്ടുമോ?
ആ, അല്ല, ഇത്
ഉടുപ്പൂരി അജാ, ഉടുപ്പൂരി സാധനം നോക്ക്.
ഇതേ വേണമെങ്കിൽ പുതപ്പൂരി വരെ പറയാം.
അപ്പൊ നിങ്ങൾ ഇതാണ് ഉടുപ്പൂരി അല്ലേ?
ഈ സാധനം ഇതിന്റെ ഉടുപ്പ് നമുക്കൊണ്ട് ഊരിയിട്ട്
ഇത് തൊലൂരിയാണല്ലോ, ഉടുപ്പൂരിയല്ലല്ലോ.
എന്താണ്ടാ?
സാധനം നോക്കുക ദാദജി.
സാധനം സൂപ്പർ സാധനല്ലേ? പക്ഷെ നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളെയും നിങ്ങൾ വടക്കാക്കി. ഈ നന്നാക്കിയിട്ടാണ് അണ്ണാക്കി കൊച്ചു കൊടുത്തിട്ട്.
എന്ത്? ഈ നന്നാക്കി പറഞ്ഞാ ഇവിടെ ചൂട മുതൽ ചെമ്മീൻ വരെ നന്നാക്കും. ഇവിടെ ഒക്കെ നന്നാക്കിട്ടാ പോകുള്ളൂ.
ഇവിടെ എല്ലാ തരം മീനും ഉണ്ടാവും.
ആ, ഏത് തരം മീനും ഇവിടെ നന്നാക്കിട്ടാ പോകുള്ളൂ. അത് ഇനിയിപ്പോ കല്യാണപ്പരക്കായാലും ശരി, അടിയന്തരത്തിനായാലും ശരി, മറ്റോടത്തായാലും ശരി, ഇവിടെ നന്നാക്കിയിട്ടാ മീൻ പോകും.
ഈ ആദ്യ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ പോകും.
കഷ്ണം കിട്ടും. ഇതല്ലടി, ഇതല്ലടാ എടാ ചൂട വരെ നന്നാക്കും, ചൂട വരെ.
എന്താണിത്? ഏയ്, ഇത് തളച്ച് പൊന്തുന്ന വെളിച്ച, തളച്ച് പൊന്തുന്ന വെളിച്ചെണ്ണ കണ്ടിട്ടിട്ട് ഒരു കഷ്ണാണ്ട് എടുത്തണ്ട് തിന്നാ.
എന്നാ. അത് രണ്ട് പീസാണ്.
ഏയ്, ശിവൻകുട്ടിയേ!
ഈ സാധനം നോക്ക്, നോക്ക്, അത് ചെറിയ പീസ് കിട്ടിയടാ.
ആ,
അത് അതിന്റെ ടേസ്റ്റ് നോക്കാൻ.
ആ. ഒരു കാര്യം ചെയ്യാം, ഇതിന്റെ പ്രശ്നം നോക്ക്.
ആ, അതിന്റെ ഒരു അത് തിന്നോക്ക്.
പച്ച പച്ച
ഇപ്പൊ ഞാൻ പച്ച ഞാൻ തിന്നുമ്പോ ഇവിടെ ആൾക്കാർ കളിയാക്കും.
നിക്ക് നിക്ക്.
ഇതാ
ആ, ഒരു മിനിറ്റ്, നല്ല പോലെ തിന്നോ.
എന്നാ ഇതാ ഞാൻ
ഒരു തിന്നോ.
പച്ച പച്ച മീനും നന്നാക്കി ഇവിടെ.
തിന്നോക്ക്.
തിന്നാൻ പറ്റും.
ഇതാടോ നല്ലത്, എപ്പോഴും തിന്നാലോ, ഇനി പച്ചാലും പഴുത്താലും.
അത് കഷ്ണം വെച്ചാൽ തിന്നോ?
എന്നാ
ആ, സുഖമായിട്ട് തിന്നാ.
തിന്നോക്ക്.
ഞാൻ തിന്നതാ.
ആ, തിന്നോ.
ചെറുനാരങ്ങ വ്യാജി തിന്നോക്കടോ.
ടേസ്റ്റ് വേറെ.
അത് ചെറുനാരങ്ങോട്ട് പിഞ്ഞാണല്ലോ,
അല്ല, ചെന്നാരങ്ങ പിഞ്ഞാൽ.
ചെറുനാരൊക്കെ പിഴിഞ്ഞിട്ടാണ് തിന്നണോ?
ഒരു രക്ഷ വേറെ ഒന്നും കാട്ടണ്ടേ.
ആയിക്കോട്ടെ.
ആ മീൻ നന്നാവണ്ട.
നിങ്ങളെ കൊണ്ട് ആകെ അലാക്കിന്റെ അവലും കഞ്ഞി അടിച്ച്.
എന്തേ?
കാരണം വെറുതെ മീൻ വീട്ടിൽ കൊടുത്തു കൊടുത്താലും ഒരു മേടിക്കാൻ സമ്മതിക്കണില്ല. വേണ്ട.
അതിന്റെ കാരണം എന്താ?
എങ്ങനെയാണ് കൈ കണ്ട് വലിച്ചെറിയാ?
എന്താ
നന്നാക്കിയ മീൻ കിട്ടുന്നുണ്ടല്ലോ ഇവിടെ.
അങ്ങനെ തന്നെ പെണ്ണുങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടി. ഓർക്ക് കുടിയിൽ എന്തൊക്കെ പണിയുണ്ട് വേറെ, ഈ മീൻ നന്നാക്കാൻ ബുദ്ധിമുട്ടിക്കാം.
ഇപ്പൊ
ഇത് അര കിലോ ചെമ്മീൻ നന്നാക്കല് നേരെ എത്ര വേണം ദാദജി. പഴയ മാതിരി പെണ്ണുങ്ങൾക്ക് ഇപ്പൊ ഇൻസ്റ്റയില്, ഫേസ്ബുക്കിൽ ഇതിലൊക്കെ സമയം കാണണ്ടേ?
അതിനിപ്പോ ഇതിപ്പോ ആകെ അലാക്കയില്ലേ? ഇത് വെറുതെ 100 റുപ്യക്ക് മീൻ കിട്ടിയാലും വേണ്ടതാണ്.
നമ്മളൊക്കെ നന്നാക്കിയിട്ടുണ്ട് വരും. പിന്നെ ഇനിയിപ്പോ ഈ 100 റുപ്യക്ക് പുറത്ത് മേടിക്കാൻ എന്തിനാ?
ഇപ്പൊ കാലഘട്ടം മാറി.
അനക്കൂടെ. ആ,
ഇപ്പൊ മൊബൈലിന്റെ കാലായി. ഏത് ടൈമിലും നിങ്ങള് ഏത് ടൈമാണ് ഇപ്പൊ മീന്?
ഇല്ല, നമ്മള് രാവിലെ 7:30-ക്ക് നിങ്ങളെ മൊബൈലിൽ ബ്രോഡ്കാസ്റ്റ് വരും.
രാവിലെ ആ
ബ്രോഡ്കാസ്റ്റ് വരെ എന്താ മനസ്സിലായ?
എന്താണ്?
അത് മെസ്സേജ്.
ആ, അത് ശരി, മെസ്സേജ്.
അത് ഇവിടുത്തെ നമ്പർ സേവ് ചെയ്യണോ?
അല്ല, അതിപ്പോ വേറെ കാര്യമുണ്ട്. ഈ തള്ളാർക്കും തന്താർക്കും ബ്രോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാവില്ല.
ആ, എടോ, നിങ്ങൾ ടൈപ്പ് ചെയ്ത് വിടണ്ട. നിങ്ങളിത് ഒരു വോയിസ് വിടാൻ ഇച്ചിരി ചെയ്തുള്ളായിരിക്കും.
അത് ശരി.
അത് നല്ല കുട്ടിയെ ഇത് കേക്ക്.
അപ്പൊ വീട്ടിലുള്ള തള്ളാരെ തന്താരെ നിങ്ങൾ കേട്ടോളി. മീൻ ഇങ്ങോട്ട് ഓർഡർ ചെയ്തിട്ട് പിന്നെ ചട്ടി ചൂടാക്കിയിട്ട് വെച്ചോളി.
ആ, ഇവിടുത്തെ കഴുകിയിട്ടാണ് കൊണ്ടുവരും.
ഇനി മുറുക്കണ തള്ളാരാണെങ്കിൽ ആ കൈകീട്ടാണ് കൊണ്ട്
ആ, ഇനിയിപ്പോ ഈ തള്ളാർക്ക് ഇനി ഇത് വേണം, ടൈപ്പ് ചെയ്ത് ഒരു വോയിസ് വിട്ടാ മതി.
അല്ല, തള്ളാരി. ഒരു വോയിസ്.
ഒരു കാ കിലോ മീൻ.
ഒരു വോയിസായിട്ട് വിട്ടോളി. എന്നിട്ട് കുറച്ചേരം റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരടക്കി ഒരു കീറ് വെറ്റില് വളത്തൊള്ളലിട്ടിട്ട് ചമച്ച് തുപ്പണ നേരം കൊണ്ട് മീനും മുറ്റത്ത്.
മീൻ അതന്നെ.
അതാണ്.
അതാണ്.
അതന്നെ. അത് എന്തും നന്നാക്കിട്ട് വരും കേട്ടോ.
ഇനി ഇവിടെ പാടത്ത് കണ്ണണ്ട വരാന് കണ്ണ ആ കണ്ണ കാണിച്ചെടുത്ത ഇവിടെ കണ്ണുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ആൾക്കാരെ കളിയാക്കാം.
പാടത്തെ മീൻ പരല് വരുന്ന കാണാതെ കണ്ണെടുത്ത് കൊടുത്തടാ. ആ, ശരി.
മനുഷ്യന്മാരെ വിളിച്ചു വരുത്തിയിട്ട് ഇൻസൾട്ട് ചെയ്യണോ?
ഇതെന്താ?
അതാ എന്താ യാതി കാണാൻ?
ഇതെന്താ? ആ. ഇപ്പൊ ഇത് ജാതി ഉണ്ടോ?
നിനക്ക് എന്താ വേണ്ടിയത്?
പപ്പട വട്ടത്തിൽ പൊരിച്ചിട്ട്
എടാ, കണ്ണന്, പരല്, ചിക്ക്, ആർല്,
നീ
ആ ഇത് പിടിച്ചാ കിട്ടില്ല.
അത് എന്ത് തേങ്ങ വെള്ളം കിട്ടും.
അത്തരം ബല ജീവാണ് ജീവ.
നിങ്ങൾക്ക് എന്ത്
അടാ അടാ, പിടിച്ചാ കിട്ടില്ല, ശക്തി കൂടുതലാ.
നിങ്ങൾക്ക് എന്താണ് മീന് ബാക്ക്?
ഇതാ ഉടുപ്പൂരി.
ആ, ഉടുപ്പൂരി, പുള്ളേരി
ഇതിപ്പോ എല്ലാത്തിനും ഉടുപ്പ് ഊരിട്ടിട്ട് നന്നാക്കി.
ഒക്കെ നന്നാക്കിട്ട് പോകും.
ആ,
എടാ, ചൂട നന്നാക്കണ അത്ര ഇത് നന്നാക്കാനേ.
ജോഡി നന്നാക്കുണ്ടോ ഇവിടെ?
ചൂട, ചെമ്മീൻ, എന്താ നന്നാക്കിട്ട് കുടിയിൽ കിടന്നു.
എല്ലാ മീനും ഇവിടെ നന്നാക്കി കൊടുക്കും. അപ്പൊ എന്തായാലും വേണ്ടില്ല, very small the simple work.
Simple work.
रंग बिरंगे पंख तुम्हारे सबको मांगो पता है।
ഈ
आई तो जहां का मालिक गुलसरन का मालिक जिससे है सब सबसे डाली पत्तों में तेरी सबसे एक सिलसिला जहां का दुनिया का आसमान का पूरा बली जमीन का। रंग बिरंगे पंख तुम्हारे सबको मांगो पता है। सबको मांगो എന്ന് പറഞ്ഞാൽ എല്ലാവരും രംഗത്തേക്ക് വരിക, ഒരൊറ്റ കോള്.
ആ,
അപ്പൊ ഇവിടേക്ക് വിളിക്കുക,
ഒരു മെസ്സേജ്, ഒരു വോയിസ് വിട്ടാൽ.
ഒരൊറ്റ ഒറ്റ വോയിസ്.
ആ.
അടിയിൽ കാണാണ് ഈ നമ്പർ 7994750500.
ആ.
ഒരൊറ്റ കോള് അല്ലെങ്കിൽ ഒരു വാട്സപ്പ് കോള്, ഏതെങ്കിലും ഒരു വിളിയാണ്ട് വിളിച്ചാ വീട്ടിന്റെ ഉമ്മറത്ത് മീനുണ്ടാവും. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go the video.